പ്രത്യേകിച്ച് ഈ വയനാട് പോലുള്ള സ്ഥലങ്ങളിൽ ഇപ്പോഴും പുരോഗമനം പ്രാപിച്ചിട്ടില്ല.
നമ്മളൊരു പ്രാകൃത സമൂഹത്തിലാണ് ജീവിക്കുന്നത്. അത് മാറ്റിയെടുക്കുക, വേറെ ആരെങ്കിലും വന്ന് നമ്മളെ രക്ഷിക്കത്തില്ലാത്തതുകൊണ്ട് നമ്മുടെ പണി.
സ്ത്രീയും പുരുഷനായിട്ട് വേർതിരിച്ച് ഇപ്പോഴും സമൂഹം കാണുന്ന ഒരു അവസ്ഥയാണുള്ളത്.
നിലനിൽക്കുന്ന വിദ്യാഭ്യാസവും നിലനിൽക്കുന്ന സമൂഹവും മറ്റുള്ളവരെ ഉപയോഗിക്കാൻ വേണ്ടി സംവിധാനം ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്.
എൻ്റെ പേര് സായുജ VS. ഞാൻ നയൻത്തിലാണ് പഠിക്കുന്നത്. LMCC ചാത്യത്തിൽ നിന്നാണ്. അമ്മ നേരത്തെ പറയുന്നുണ്ട് 9-ാം തീയതി മീറ്റിംഗ് ഉണ്ട്, എന്തായാലും പോണം, മൈത്രേയനെ കാണണം. അപ്പൊ ഞാൻ അമ്മേനോട് ചോദിച്ചത് ആദ്യം അമ്മ മൈത്രേയനെ കണ്ടിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ അമ്മ പറയായിരുന്നു കണ്ണിക്കുശ്രീനെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് അമ്മ പറയായിരുന്നു, ഓ ഭയങ്കര ഭയങ്കര ഇംപ്രസീവ് ആണ് എന്നൊക്കെ പറയുമായിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ മൈത്രേയനെ കുറിച്ച് എനിക്ക് അധികം അറിയില്ല സത്യത്തില്, അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്. പിന്നെ മിത്രബലത്തിൽ വന്നപ്പം ശങ്കറിന് ഭയങ്കരമായ ഒരു ശങ്കർ അങ്കിളിന് ഭയങ്കരമായ ഒരു ആരാധന ഞാൻ മൈത്രേയനോട് കണ്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ കൊണ്ടാണ് ഞാൻ മൈത്രേയനെ കുറിച്ച് ഡീപ്പായിട്ട് അറിയുന്നത് അങ്ങനെയാണ്. അപ്പം ഞാൻ എൻ്റെ സ്കൂളിലെന്ന് വെച്ചാൽ ഞാൻ മിക്സഡ് സ്കൂളിലാണ്. ഞാൻ 6ാം ക്ലാസ് വരെ, ഏകദേശം ഒരു 7ാം ക്ലാസ് വരെ ഞാൻ ഗേൾസ് ഓൺലി സ്കൂളിലാണ് പഠിച്ചിരുന്നത്. പിന്നെ ഞാൻ 8, 9-ലൊക്കെയാണ് ഞാൻ മിക്സഡ് സ്കൂളിൽ വന്നത്. അതായത് അവിടെ എന്ന് വെച്ചാല് ഞങ്ങള് രണ്ട് സൈഡായിരിക്കും, ഒരു സൈഡിൽ ഗേൾസ്, ഒരു സൈഡിൽ ബോയ്സ്. അതായത് ഇപ്പം വർത്താനം പറയുന്ന സമയത്ത് ഗേൾസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും ഈ ക്ലാസ്സിന്റെ സമയത്ത് വർത്താനം പറയുമ്പം മിസ്സുമാര് പറയും, നിങ്ങൾ അധികം നേരം സംസാരിച്ചു കഴിഞ്ഞാല് ഞങ്ങള് ഒന്നല്ലെങ്കിൽ ഗേൾസ് ആണെങ്കിൽ ഞങ്ങൾ ബോയ്സിന്റെ സൈഡിൽ കൊണ്ടിരുത്തും, വർത്താനം പറയാതിരിക്കണം. അപ്പം ബോയ്സ് ആണെങ്കിൽ ഗേൾസിന്റെ സൈഡിൽ ഒറ്റയ്ക്ക് വന്നിരിക്കണം എന്നൊക്കെ പറയും, ഗേൾസിന്റെ നടുക്ക് കൊണ്ടുവന്നിരുത്തും. അപ്പൊ ഇവന്മാർക്കും അല്ല, ഗേൾസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും ഭയങ്കര ഷൈ ആയിട്ടുള്ള ബിഹേവിയറും. അത് മാത്രമല്ല ഈ വേറൊരു കുട്ടികളെ എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അതായത് ഈ ഗേൾസ് ഓൺലി സ്കൂളിൽ പഠിച്ചിട്ട് പെട്ടെന്ന് മിക്സഡ് സ്കൂളിലോട്ട് വരുന്ന കുട്ടികൾക്ക് ഈ ബോയ്സിനോട് സംസാരിക്കാതെ മാത്രം ഗേൾസിനോട് മാത്രം മിങ്കിൾ ചെയ്ത് നടക്കുന്ന ഒരു സ്വഭാവം ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ബോയ്സിനോട് സംസാരിക്കുമ്പോൾ അവർ ഭയങ്കര ഷൈ ആവുന്നു. എന്തോ അതായത് നമ്മള് നമ്മുടെ കൂട്ടത്തിൽ കാണേണ്ട ഒരു കൂട്ടുകാരെ കൊണ്ട് കാണേണ്ടവരെ നമ്മളെ മാറ്റി നിർത്തി അവർ ഫുട്ബോൾ കളിക്കുമ്പോൾ ഗേൾസിന് ഫുട്ബോൾ കളിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ സ്കൂളിൽ പറയാറുണ്ട്. അതായത് ഗേൾസിന് എന്തിനാ ഫുട്ബോൾ കളിക്കുന്നത്, ഫുട്ബോൾ ബോയ്സിനുള്ളതാണ്. ഞാൻ ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ അവിടെ ചെന്നിട്ട് ചോദിക്കുമായിരുന്നു, എനിക്ക് ഞങ്ങളുടെ ടീമിൽ ഞങ്ങൾ ഗേൾസൊക്കെ ആയിട്ട് ഫുട്ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് ബോൾ ചോദിക്കുമ്പോൾ പറയും അത് ബോയ്സ് കൊണ്ടുപോയി, ഇനിയിപ്പം അവരോട് ചോദിച്ചിട്ട് കാര്യമില്ല, അവർ കളിക്കട്ടെ എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് ഷട്ടിൽ ബാറ്റും ഒരു റിങ് പോലത്തെ സാധനമൊക്കെ തരും, അത് മാത്രമേ ഉണ്ടാവുള്ളൂ. ബോയ്സിന് മാത്രമാണ് എപ്പോഴും ഫുട്ബോള്. ഇപ്പം ഞാൻ ഈ സൊസൈറ്റിയിൽ കാണുന്നത് വെച്ചാൽ ഫുള്ളൊരു മെയിൽ സെന്റേഡ് ആയിട്ടുള്ള കാര്യങ്ങള്. ഞാനാണ്, എൻ്റെ അമ്മ സിംഗിൾ പാരന്റ് ആണ്, എന്നെ വളർത്തിയത് ഒറ്റയ്ക്കാണ്. ഞാൻ അതായത് എനിക്ക് ജീവിക്കണമെങ്കിൽ അതാ അമ്മ പറയും പലപ്പോഴും ഒരു പുരുഷനില്ലാതെ പറ്റില്ല. അമ്മ ചില സമയത്ത് ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ് ആയിരിക്കുന്ന സമയത്തൊക്കെ പറയും നമുക്ക് കൂടെ ഒരു സപ്പോർട്ടിന് ഒരാൾ വേണ്ടേ. അതായത് ഇപ്പം ഒരു ഗേൾ ഗ്യാങ്ങിന് ഒറ്റയ്ക്ക് പുറത്തു പോകുന്ന സമയത്ത് ഈ രാത്രി 10 മണിക്ക് ശേഷമാണെങ്കിൽ ഭയങ്കരമായി കുറെ പേര് നാട്ടുകാരൊക്കെ കൂടി ചേർന്ന് നോക്കുക. അതായത് പ്രത്യേകിച്ച് ഈ വയനാട് പോലുള്ള സ്ഥലങ്ങളിൽ ഇപ്പോഴും പുരോഗമനം പ്രാപിച്ചിട്ടില്ല. എൻ്റെ നാടും എൻ്റെ അമ്മയുടെ നാടും വയനാടാണ്. അപ്പൊ ഞാൻ അവിടെ ഞങ്ങള് വയനാട്ടിൽ നിന്ന് എറണാകുളത്തേക്ക് വന്നിട്ട് സെറ്റിലായിട്ട് കുറെ വർഷങ്ങളായി. അപ്പൊ അവിടേക്ക് പോകുമ്പം അവിടെ റൂം എടുത്ത് താമസിക്കുകയാണെങ്കിൽ വീട്ടിൽ പോവാണെങ്കിലും തന്നെ ഒരു 6 മണിക്ക് ശേഷം എനിക്കോ എൻ്റെ അമ്മയ്ക്കോ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അതായത് എല്ലാവരും ഇങ്ങനെ നോക്കും, അന്യഗ്രഹത്തിൽ നിന്ന ജീവികളെ പോലെ ഇങ്ങനെ നോക്കുന്ന ഒരവസ്ഥയുണ്ട്. ഇപ്പോഴും സ്ത്രീയും പുരുഷനായിട്ട് വേർതിരിച്ച് ഇപ്പോഴും സമൂഹം കാണുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പം അവരിങ്ങനെ വേർതിരിച്ച് കാണരുതെന്നാണ് ഞാൻ പറയുന്നത്. എന്റെ കൺസെപ്റ്റിൽ ഞാൻ പറയുന്നത് സ്ത്രീകൾക്കും ഒരേ അവകാശവും സ്വാതന്ത്ര്യവും റൈറ്റ്സും ഉണ്ട്. അപ്പം ഇപ്പം പറയുന്നത് ഈ സ്ത്രീകള് പോക്സോ അതുപോലുള്ള നിയമങ്ങള് അവര് കയ്യിലെടുത്ത് ഉപയോഗിക്കുന്ന രീതിയിൽ, അതായത് പുരുഷന്മാർ അങ്ങനെ ഒരു ഇടപെടൽ നടത്തുമ്പോഴാണല്ലോ പോക്സോ എന്നുള്ള നിയമം വരേണ്ട ആവശ്യമുള്ളൂ. അതായത് പുരുഷന്മാരും അവരുടേതായ സ്ഥാനത്ത് നിന്നിരുന്നെങ്കിൽ സ്ത്രീകൾക്കും അവരുടേതായ രീതിയിൽ സ്വതന്ത്രമായിട്ട് നടക്കാനുള്ള അവകാശമുണ്ട്. പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകൾ നടക്കാന്നുള്ള രീതിയിൽ എന്റെ അഭിപ്രായം അങ്ങനെയാണ്. അപ്പം അതിനെ കുറിച്ചൊരു അഭിപ്രായം.
നിന്റെ അഭിപ്രായത്തോട് മുഴുവൻ യോജിപ്പാ എനിക്ക്. നമ്മൾ ഈ കൊള്ളാത്ത സ്കൂളിൽ പഠിക്കുന്നതുകൊണ്ട് പിന്നെ കുറച്ച് കൊള്ളാവുന്ന ഒരു വീട്ടിൽ നിങ്ങൾ ജനിച്ചതിന്റെ ഒരു ഗുണം നിനക്കുണ്ട്. അതുകൊണ്ട് എൻ്റെ കൂടെ ഇവിടെ വന്നിരുന്ന കാര്യം പറയാൻ പറ്റും. അത്രേ സംഭവിച്ചിട്ടുള്ളൂ. നമ്മളൊരു പ്രാകൃത സമൂഹത്തിലാണ് ജീവിക്കുന്നത്. അത് മാറ്റിയെടുക്കുക വേറെ ആരെങ്കിലും വന്ന് നമ്മളെ രക്ഷിക്കത്തില്ലാത്തതുകൊണ്ട് നമ്മുടെ പണിയാണ്. നീ അനുഭവിക്കുന്ന ഈ പ്രശ്നം ഉറക്കെ പറയുകയും മറ്റുള്ളവർ നിന്നെ പോലെ ചിന്തിക്കുന്ന മറ്റുള്ളവരെ കണ്ടെത്തുകയും എന്നിട്ട് സംഘമായിട്ട് ഇതിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നത് വഴിയാണ് നമ്മുടെ ചുറ്റുപാട് നമുക്ക് അനുകൂലമാക്കേണ്ട പണി നമ്മുടേത്. അതല്ലാതെ ഇത് മാറി എന്ന് പറഞ്ഞാൽ കൂലി താനെ ഒരിക്കലും കൂടിയിട്ടില്ല, ചോദിച്ചു മേടിച്ചാലേ പറ്റൂ.
അതുപോലാണ് സ്വാതന്ത്ര്യം. അപ്പൊ നമ്മുടെ ജീവിതത്തിനകത്ത് സ്വാതന്ത്ര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്, ആരും തരില്ല. ഉപയോഗിക്കുന്ന, മറ്റുള്ളവരെ ഉപയോഗിക്കുന്ന ഒരു സമൂഹമാണ്. അതുകൊണ്ട് ഉപയോഗിക്കപ്പെടാതിരിക്കാനും പരസ്പരം സഹകരിച്ച് ജീവിക്കുന്ന ഒരു സമൂഹം രൂപപ്പെടുത്തുന്നതിന് നമ്മൾ മുൻകൈ എടുക്കുക എന്നുള്ളത് മാത്രമേ കഴിയൂ. അല്ലാതെ മറ്റുള്ളവരെ നമ്മളെ ഉപയോഗിക്കുന്നത് പോലെ നമ്മൾ മറ്റുള്ളവരെ ഉപയോഗിക്കുന്നവരായിട്ട് തന്നെ തുടർന്നാൽ നമുക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോഴുണ്ടാകുന്ന സംഘർഷമാണ്. ഇപ്പോൾ നിലനിൽക്കുന്ന വിദ്യാഭ്യാസവും നിലനിൽക്കുന്ന സമൂഹവും മറ്റുള്ളവരെ ഉപയോഗിക്കാൻ വേണ്ടി സംവിധാനം ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അതിന്റെ നടുവിലാണ് നമ്മൾ സ്വാതന്ത്ര്യം കണ്ടെത്താൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് നടക്കാത്തത്. അത് വലിയൊരു പണിയാണ്. ഞാൻ കുറച്ച് നാളൂടെ ജീവനോട് ഇരിക്കത്തുള്ളൂ. നിനക്കിഷ്ടം പോലെ സമയമുണ്ട്. ഒരു 10-40 കൊല്ലം കൂടെ ഉണ്ട് മിനിമം. അതുകൊണ്ട് ആ സമയത്ത് ഈ പണിയൊക്കെ ചെയ്യണം.
ഒരു ക്വസ്റ്റ്യൻ. അതായത് ഇപ്പം വോട്ടിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ എന്റെ അമ്മ വോട്ട് ആകെ ഒരു പ്രാവശ്യമേ വോട്ട് ചെയ്തിട്ടുള്ളൂ. അത് അമ്മയുടെ കോളേജിൽ പഠിക്കുന്ന സമയത്തായിരുന്നു. അതായത് എന്റെ അമ്മ വോട്ട് ചെയ്യാതിരിക്കുന്നതിന് ഒരു കാരണമുണ്ട്. അതായത് ഈ ഇപ്പോഴത്തെ രാഷ്ട്രീയ നേതാവിത്വത്തിലൊക്കെ നമ്മൾ വോട്ട് ചെയ്യുന്ന ഇന്നൊരു സ്വതന്ത്രമായ ഒരു വ്യക്തി, അല്ലാതെ നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ അവകാശമാണ് വോട്ട് ചെയ്യണോ ചെയ്യാതിരിക്കണോ എന്നുള്ളത് നമ്മുടെ അവകാശമാണ്. അതൊക്കെ ശരി തന്നെ. അതായത് നമ്മളിപ്പോ ഒരു വോട്ട് മെമ്പർഷിപ്പ് വോട്ട് കാർഡിൽ നമ്മുടെ പേര് എഴുതി കഴിഞ്ഞാല് വീടുകളിൽ ഓരോ പാർട്ടിക്കാര് ഈ ഇലക്ഷന്റെ സമയമാകുമ്പോഴത്തേക്കും പാർട്ടിക്കാരെ സൽക്കരിക്കാൻ മാത്രമേ നമുക്ക് നേരം ഉണ്ടാവാറുള്ളൂ. വീടുകളിലെ പാർട്ടിക്കാർ വന്നിട്ട് കയറി ഇറങ്ങി ഞങ്ങൾക്ക് വോട്ട് തരണം, ഞങ്ങൾക്ക് വോട്ട് തരണം, ഞങ്ങൾക്ക് തരണം, നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നടത്തി തരും. അങ്ങനെയാണ് ആദിവാസി ആയിട്ടുള്ള കാര്യങ്ങള്. വയനാട്ടിലൊക്കെ കൂടുതൽ ആദിവാസികളുള്ളതാണ്. അപ്പം പണിയര് അങ്ങനെ വിഭാഗങ്ങളിലുള്ളവർക്ക് ഈ വോട്ട് ചെയ്യുന്നതിന്റെ കൂടെ നിങ്ങൾ വോട്ട് തരാൻ വേണ്ടിയിട്ട് 1000 റുപ്പീസ് അങ്ങനെ പൈസ കൊടുത്തിട്ട് വോട്ട് ചെയ്യിക്കുന്ന, അതായത് അവർക്ക് ആവശ്യമില്ല, വോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, പക്ഷേ ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യണം അവരുടെ ഒരു സ്വതന്ത്ര അഭിപ്രായമില്ല. ഇവർക്ക് പൈസ കൊടുക്കുന്നു, അവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുന്നു. അപ്പം എന്റെ അമ്മ വോട്ട് ചെയ്യാതിരിക്കുന്നതിനൊരു കാരണമുണ്ട്. എന്റെ അമ്മയ്ക്ക് വോട്ട് ചെയ്യാതിരിക്കുന്നതെന്ന് വെച്ചാല് അമ്മ ഉദ്ദേശിക്കുന്നത്, അതായത് ഒരു പൗരന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളായിരിക്കണമല്ലോ ഇതിന്റെ മെയിൻ ആയിട്ട് നിൽക്കേണ്ടത്. അപ്പൊ ഒരു പൗരന് വേണ്ട ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുന്ന, അതായത് അവരുടെ ആവശ്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്, പക്ഷെ അവർക്ക് വേണ്ട ആവശ്യങ്ങൾ, ഈ സൊസൈറ്റിയിൽ ഉണ്ടാവേണ്ട ആവശ്യങ്ങള്, ഒരു നിയമമായാൽ തന്നെ അവരുടെ നിയമം ഇപ്പൊ ഒരു സിവിൽ കേസ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ കോടതിയില് വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന, അതായത് ഇടുന്ന ആളുടെ കാലശേഷം കഴിഞ്ഞിട്ടായിരിക്കും അതിന്റെ ചിലപ്പം അതിന് വിധി വരുന്നത്. അങ്ങനെ വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്.
അപ്പൊ എന്റെ അമ്മ ഒരു അഡ്വക്കേറ്റ് ആയതുകൊണ്ട് തന്നെ എനിക്കത് മനസ്സിലാക്കാൻ പറ്റും. അമ്മ എന്ന് വെച്ചാല് ഇപ്പൊ കോടതിയിൽ ഒരു പോസ്റ്റിംഗ് ആയാൽ പിന്നെ അടുത്ത പോസ്റ്റിംഗ് അപ്പൊ വെക്കുന്നു, ജഡ്ജിയുടെ ഇഷ്ടത്തിനനുസരിച്ച് വെക്കുന്നു. പക്ഷെ എന്നാലും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു രീതിയിൽ അയാളുടെ ആരാണോ കേസിടുന്നത് അയാളുടെ ആ സമയത്ത് അവർക്ക് നീതി ഉറപ്പാക്കാൻ പറ്റുന്നില്ല. അപ്പം ഈ ഇങ്ങനെയുള്ള പാർട്ടി, അതായത് ഒരു എന്താണ് മെയിനായിട്ട് നിൽക്കുന്ന ഒരാള് അയാളായിരിക്കണമല്ലോ ഈ രാജ്യത്തിനെ ലീഡ് ചെയ്യുന്നതും രാജ്യത്തിന് വേണ്ട അവകാശങ്ങൾ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു പൗരന് വേണ്ട അവകാശങ്ങൾ പെട്ടെന്ന് നടപ്പിലാക്കാൻ വേണ്ടി നിയമങ്ങൾ, അവരുടെ അവകാശങ്ങൾ വയലേറ്റ് ചെയ്യുമ്പോൾ നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. പക്ഷെ ഈ നിയമങ്ങൾ കാരണം ആ പൗരന്റെ ജീവിതം വലയുന്ന അവസ്ഥയാണ് ഞാനിപ്പോ കണ്ടുവരുന്നത്. എന്റെ അമ്മയ്ക്ക് അങ്ങനെ ഒരാളെ, അതായത് ഒരു മെയിനായിട്ട് ഈ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ഒരു പൗരന് വേണ്ട കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഉറപ്പുള്ള ഒരാളെ, അതായത് മേധാവിത്വത്തിലേക്ക് വരാനും ഇപ്പം ഏത് പാർട്ടി ആയാലും ഇൻഡിവിജ്വൽ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരായാലും തന്നെ അമ്മയ്ക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് അമ്മ ഇത്രയും കാലമായിട്ട് വോട്ട് ചെയ്യാതിരിക്കുന്നത്. അപ്പം ഞാനായാലും ഇനിയിപ്പം എനിക്ക് അങ്ങനെ ഒരാളെ കണ്ടുപിടിക്കാൻ പറ്റിയാൽ മാത്രമേ ഞാനും വോട്ട് ചെയ്യുള്ളൂ.
എന്തായാലും അമ്മയുടെ പണി ഇപ്പോഴേ നീ പഠിച്ച്. അമ്മ ഇത് പറയാനൊന്നും അറിഞ്ഞുകൂടാതെ അമ്മയുടെ വക്കീലായ ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുക. കുറെ അപ്പൊ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഈ രാഷ്ട്രീയ പ്രവർത്തകരെന്ന് പറയുന്നവർ ആകാശത്തുനിന്ന് വരുന്നതല്ല, നമ്മളുടെ ഇടയിൽ നിന്നാണ്. അവര് മോശമാണെങ്കിൽ പകരം നിൽക്കേണ്ടവരാണ്. അതിതുവരെ നിന്റെ അമ്മ ചെയ്തിട്ടില്ല. അപ്പൊ വോട്ട് ചെയ്യുന്ന മാത്രമല്ല, വോട്ട് വാങ്ങുന്ന ആളായി മാറാൻ ബാധ്യതയുള്ളവർ. അല്ലാതെ ഞാൻ വോട്ട് ചെയ്തിട്ടെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നത് വഴി ഒരു രാഷ്ട്രീയ പ്രവർത്തനമല്ല അത്. നോട്ടായിക്ക് വോട്ട് കൊടുക്കുന്നവരെ പോലെ ഒരു പ്രയോജനമില്ല. നമ്മൾ വീട്ടിൽ വന്ന് നാട് ശരിയല്ലെന്ന് പറഞ്ഞാൽ ഒരു പ്രയോജനം. ചെയ്യേണ്ട സ്ഥലങ്ങളുണ്ട്, അത് നമ്മൾ ചെയ്യാൻ ബാധ്യതയുള്ളവർ. ആ ബാധ്യതാ ബോധമാണ് ജനാധിപത്യ രാഷ്ട്രീയ ബോധം. അല്ലാതെ നാട് ശരിയല്ലെന്ന് പറയാനായിട്ട് മാത്രം ഇരുന്നാൽ പോരാ, ചെയ്യേണ്ടി വരും. നമ്മളാണ് രാഷ്ട്രീയക്കാർ, നമ്മൾക്ക് നമ്മൾ പകരം നിൽക്കാൻ ബാധ്യതയുള്ളവർ. അല്ലാതെ ആർക്കെങ്കിലും വോട്ട് കൊടുക്കുന്ന വ്യക്തിയൊന്നുമല്ല. സ്വയം വോട്ട് കൊടുക്കാമല്ലോ.
ആ.
അപ്പൊ അത് ചെയ്തിട്ടാണ് ഇരിക്കേണ്ടത്. വോട്ട് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് ഞാൻ അഭിപ്രായം പറയുന്നില്ല എന്ന് മാത്രമാണ്. അത് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിവാകുന്ന പ്രശ്നം. പണ്ട് വോട്ടില്ല, രാജാവ് രാജാവിന്റെ മകനോ മകൾക്കോ ആയിരുന്നു അധികാരം കൊടുത്തിരുന്നു.
ആ അധികാരം കൊടുത്തിരുന്നിടത്തുനിന്ന് രാജാവിനെ മാറ്റി രാജാവിലെ കേന്ദ്രീകരിച്ചിരുന്ന രാഷ്ട്രീയ അധികാരമാണ് നമുക്ക് ഓരോരുത്തർക്കും വോട്ടായിട്ട് മാറിയത്. അത് വിനിയോഗിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്, ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുകൊണ്ട് നമുക്ക് വോട്ട് ചെയ്യാതിരുന്നിട്ടല്ല അത് പ്രതിഷേധിക്കുന്നത്. പകരം ഇലക്ഷന് നിന്ന് ഒരുത്തൻ ജയിക്കാൻ അനുവദിക്കാതിരിക്കേണ്ട പണിയെങ്കിലും ചെയ്യുന്നത്. അങ്ങനെയാണത് ചെയ്യുന്നത്. രാഷ്ട്രീയ പ്രവർത്തനം അങ്ങനെ ചെയ്യേണ്ടത്. അത് പോസിറ്റീവായിട്ട് ചെയ്യണം. നെഗറ്റീവായി ചെയ്താലേ വർക്ക് ചെയ്യും. കാരണം നമ്മുടെ വോട്ടില്ലെങ്കിലും അവിടെ ഡിസിഷൻ നടക്കും. അതുകൊണ്ട് രാഷ്ട്രീയത്തിനകത്ത് നമ്മൾ കണിശമായിട്ടും വോട്ട് ചെയ്തില്ലെങ്കിൽ ഇലക്ഷന് നിൽക്കാൻ ബാധ്യതയുള്ളവരാണ് നമ്മൾ.
അത് ശരി തന്നെയാണ്. പക്ഷേ ഞാൻ പറയുന്നത് ഇപ്പം നമ്മൾ മാത്രം വോട്ട് ചെയ്യാതെ, അതായത് ഒരാളെ സ്ഥാനത്തുനിന്ന് മാറ്റണമെങ്കിൽ എല്ലാ പൗരന്മാരും ഒരേപോലെ ചിന്തിച്ചാൽ മാത്രമല്ലേ നമുക്ക് ഒരാളെ സ്ഥാനത്തുനിന്ന് മാറ്റാനും വോട്ട് ചെയ്യാതിരിക്കാനുള്ള അധികാരമുണ്ട്. അതെ, അത് ശരിയാണ്. പറഞ്ഞതിൽ ഞാൻ യോജിക്കുന്നു. പക്ഷേ എന്റെ അഭിപ്രായം എന്ന് വെച്ചാല് ഇപ്പം നമ്മള് ഇപ്പൊ ഒരാളെ നല്ല രീതിയിൽ നിക്കാന്ന് വിചാരിക്കുമ്പം മറ്റുള്ളവരായിട്ടുള്ള വ്യക്തികള് നമ്മളോട്, ഇപ്പൊ ഞാൻ എന്റെ സ്കൂളിലായാലും ഇപ്പൊ നല്ല രീതിയിൽ ഞാനൊരു പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ എല്ലാ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ ഉള്ള ആളാ, നല്ല ടീച്ചേഴ്സിന് നല്ല ഇഷ്ടമുള്ളവരാണെങ്കിൽ, എന്റെ സ്കൂളിൽ ഞാൻ സ്കൂളിൽ ആദ്യമായിട്ട് ചെല്ലുന്ന സമയത്ത് ഞാൻ സ്കൂൾ ലീഡറൊക്കെ ആയിരുന്നു. അപ്പം എന്റെ ക്ലാസ്സിലുള്ള കുട്ടികൾ തന്നെ എന്നോട് ദേഷ്യത്തിൽ പെരുമാറുന്നവരുണ്ട്, അത് പറഞ്ഞിട്ട് ദേഷ്യം പെരുമാറുന്നുണ്ട്. അതേപോലെ നമ്മുടെ സമൂഹത്തിലേക്കും വരുന്ന ആ കുട്ടികൾ തന്നെ ആയതുകൊണ്ട് ഒരാൾക്ക് മാത്രമായിട്ട് ഒരാളെ എതിർത്ത് മറ്റൊരു വലിയൊരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെ എതിർത്ത് നിൽക്കാൻ പാടാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരാള് ഇങ്ങനെ എതിർത്ത് നിൽക്കാൻ പാടാണെന്ന് അറിയുമ്പോഴാണ് നമ്മളൊരു സമൂഹം അല്ലെങ്കിൽ ഇങ്ങനൊരു സംഘടന ഹ്യൂമൻ വെൽനസ് സ്റ്റഡീസ് അങ്ങനെ സ്റ്റഡീസ് നടത്തുന്നതും അതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തുന്നതിനോട്ട് ഡീപ്പായിട്ട് പോകുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതേപോലെ എൻ്റെ അമ്മ ഒരു മാസമായിട്ട് കമ്മ്യൂണിറ്റി ഹോം എന്ന് പറയുന്ന ഒരു സംഭവം നടത്തുന്നുണ്ട്. അവിടെ ട്രെയിനിങ് പ്രോഗ്രാംസ് ഉണ്ട്, മീഡിയേഷൻ ഉണ്ട്, കൗൺസിലിംഗ് ഉണ്ട്, സ്റ്റേ പ്രോഗ്രാംസ് ഉണ്ട്. അവിടെ മെയിനായിട്ട് അമ്മ ഒരു 3 വർഷമായിട്ട് ആ സ്ഥാപനം നടത്തി വരികയാണ്. അവിടെ മെയിനായിട്ട് ലിവിങ് ടുഗദറിന് കൊടുക്കുന്നുണ്ട്. അപ്പം അമ്മയുടെ കൂടെ ഞാനും പോകും. ഇവർ അഡ്മിഷൻ എടുക്കാനുള്ള സമയത്ത് ഇവരുടെ രീതികൾ എന്താണ് എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഞാനും പോവാറുണ്ട്. അപ്പം ഇവരെന്താ വെച്ചാല് ഇപ്പൊ ഒരു ഗ്യാങ് ആയിട്ട് വരുന്ന കുട്ടികള്, ഇപ്പം 3 ഗേൾസ് 2 ബോയ്സ് അങ്ങനെയൊക്കെ ആയിട്ട് വരുന്ന കുട്ടികളാണെങ്കിൽ പോലും അവർക്ക് ഒരു റൂമിൽ സ്റ്റേ ചെയ്യണം എന്ന് പറഞ്ഞാല് അമ്മ കൊടുക്കും. ആദ്യമൊക്കെ അമ്മ കൊടുക്കുമായിരുന്നു. അപ്പം അവരിൽ നിന്ന് കൂടുതൽ നമുക്ക് ടോക്സിക് റിലേഷൻഷിപ്പ്, വയലൻസ് അങ്ങനത്തെ കാര്യങ്ങളാണ് കണ്ടുപിടിക്കാൻ പറ്റിയത്. അതായത് ലിവിങ് ടുഗദർ എന്ന് വരുമ്പം അവർ അവരുടേതായ അതിൽ ഒതുങ്ങി അവരുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്നു. ടോക്സിക് റിലേഷൻഷിപ്സ് ഇല്ല, മറ്റുള്ളവർക്ക് ഒരു ഭാരമാകാത്ത രീതിയിലൊരു കൺസെപ്റ്റ് ആണ് ലിവിങ് ടുഗദറിൽ വരുന്നത് ഞാൻ മനസ്സിലാക്കിയെടുത്തത്. അപ്പം അതുകൊണ്ട് ഞാൻ ലിവിങ് ടുഗദറിനെ എൻ്റെ അമ്മ സപ്പോർട്ട് ചെയ്യുന്നു. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പം നമ്മള് ഒരു, അതായത് എൻ്റെ അമ്മയ്ക്ക് ഇത്രയും കാലം നടത്തിയതിൽ നിന്ന് മനസ്സിലായത് ലിവിങ് ടുഗദർ നല്ലൊരു കൺസെപ്റ്റ് ആണ്. അപ്പം ഇപ്പം ഈ സൊസൈറ്റിയിലെ പകുതി പേരും അമ്മ പറഞ്ഞതുപോലെ തന്നെ അമ്മ ഇങ്ങനെ ഹോസ്റ്റലിലെ അസോസിയേഷനിലെ പോയിരുന്നു. അപ്പൊ ഞാനുണ്ടായിരുന്നു കൂടെ. അപ്പൊ ആ സമയത്ത് ഈ അവിടെ നിന്ന ഒരാള് ഒരു 40-43 വയസ്സുള്ള ഒരു മനുഷ്യൻ, അവര് പറയുന്നത് ഞാൻ ഭയങ്കര മതവിശ്വാസിയാണ്, അങ്ങനെയൊന്നും പാടില്ല, മതത്തിന്റെ പേരിൽ ഒരു അടിച്ചമർത്തൽ, അവരുടെ പേരിൽ മതം പറയുന്നത് പോലെ അവര് നീങ്ങുന്ന പോലെ ആ കുടുംബം മതത്തിന്റെ രീതിയിൽ നീങ്ങുന്നു. ഒരു ലിവിങ് ടുഗദർ എന്ന് പറയുമ്പം ലിവിങ് ടുഗദർ അതായത് ഒരു ഫാമിലി ആയിട്ട് ഒരുമിച്ച് ജീവിക്കുമ്പോഴും അതൊരു കല്യാണം കഴിക്കുന്നതിലൂടെ ഒരു ഭാര്യ ഭർത്തൃ ബന്ധമാകുന്നല്ലേ ഉള്ളൂ. അപ്പം ഈ ഫാമിലി ആയിട്ട് ഒരുമിച്ച് ജീവിക്കുന്ന പോലെ തന്നെയാണല്ലോ ലിവിങ് ടുഗദർ എന്ന് പറയുമ്പോ രണ്ട് പാർട്ട്നേഴ്സ് ഒരുമിച്ച് ജീവിച്ചാലല്ലേ അതവിടെ ലിവിങ് ടുഗദർ ആവുള്ളൂ. അതും ഒരു ഫാമിലി ആണല്ലോ. അപ്പൊ അവരെന്താണ് അത് മനസ്സിലാക്കാത്തതെന്നാണ് എന്റെ ഒരു ഡൗട്ട്.
അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട മനുഷ്യരുണ്ടായിരുന്നെങ്കിൽ പിന്നെ നിനക്ക് ഈ ചോദ്യം എന്നോട് ചോദിക്കേണ്ട ആവശ്യം ഉണ്ടായി വരുമോ? അപ്പൊ അങ്ങനെ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈ പണിയെടുക്കേണ്ടി വരുന്നത്. അപ്പൊ ലിവിങ് ടുഗദർ ആയിരിക്കുന്ന ആൾക്കാർ മര്യാദകളായിട്ട് പെരുമാറുന്ന ദിവസം നിങ്ങൾ തോറ്റുപോകും. അപ്പൊ അത് വരുന്നുള്ളൂ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പണികളെല്ലാം തന്നെയും നമ്മുടെ പണിയാണ്. അവിടെ വന്ന് സംഘമായി വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നവരുടെ ഇടയിൽ കൗൺസിൽ ചെയ്യാൻ അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യമാക്കുന്ന പണിയും കൂടെ നമ്മുടെ കൂടെ വരും എന്നുള്ളതാണ്. ഏത് സ്ഥാപനം നമ്മൾ നടത്തിയാലും പൊതുവായി നിയമപരമായി നാട്ടിൽ നടക്കുന്ന നിയമങ്ങൾ ഉണ്ടാക്കുന്ന ഇടത്തിൽ നമ്മൾ എത്തിയില്ലെങ്കിൽ ഈ പറയുന്ന സൈഡ് പണികളൊന്നും തന്നെ പിന്നെ മുമ്പോട്ട് പോകത്തില്ല. അതുകൊണ്ടാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിന് പകരം മറ്റൊന്നുമില്ല. വിശക്കുന്ന സമയത്ത് ഭക്ഷണം തന്നെ കഴിക്കണം. അതിന് സമയത്ത് നമ്മൾ ഇച്ചിരി പാട്ട് കേട്ട് കളയാന്ന് വിചാരിച്ചാലേ ഭക്ഷണത്തിന് പകരമാകത്തില്ല. ഇതുപോലാണ് ജനാധിപത്യത്തിനകത്ത് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് മാറ്റിവെച്ച് വേറെ കാര്യങ്ങൾ ചെയ്യുന്നവരായിട്ട് തുടങ്ങാൻ പറ്റില്ല. നിങ്ങളുടെ ആ ലിവിങ് ടുഗദറിനെ അനുവദിച്ചിരിക്കുന്ന സ്ഥാപനം പൂട്ടിക്കാൻ കഴിവുള്ളവരാണ് രാഷ്ട്രീയ. അതിനതുകൊണ്ട് രാഷ്ട്രീയക്കാരാകാതെ നമുക്ക് ഈ ലോകത്ത് ജനാധിപത്യം വർക്ക് ചെയ്യത്തില്ല. രാജാവിന്റെ കീഴിലാണെങ്കിൽ നിങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് മാറിയ, കാരണം രാഷ്ട്രീയം അയാൾ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിന് പകരം പാട്ട് കേട്ടാ മതി എന്ന് തീരുമാനിക്കുന്നത് പോലെ നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനത്തിന് പകരം മറ്റ് കുറച്ച് സാമൂഹ്യ മേഖലകൾ ഞാൻ ചെയ്യുള്ളൂ എന്ന് തീരുമാനിച്ചാൽ അത് ചെയ്യാൻ പറ്റാത്തവരായി നമ്മൾ അവസാനം മാറും എന്ന് മാത്രമേ വരൂ. അതുകൊണ്ട് നിന്നെയും നിന്റെ അമ്മയും കൂടെ നാളെ തൊട്ട് രാഷ്ട്രീയ പ്രവർത്തകരായി മാറി ഈ വരുന്ന ആളുകൾക്കൊക്കെ പണിയെടുക്കുക എന്ന് പറയുന്ന പണിയും കൂടെ ചെയ്യും. അത്രയേ ഉള്ളൂ. ശരി.